ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യലിൽ ചെയ്യാൻ പോകുന്നത് ഞാനൊരു ഫ്രൂട്ടിൻ്റെ പായസമാണ്. എല്ലാ ഫ്രൂട്ട്സും എടുത്തിട്ട് അതിന് ഞാൻ പിന്നെ വലിയ പഴം ഒരെണ്ണം, പിന്നെ ഒരു 3 ചെറിയ പഴം, പിന്നെ ഞങ്ങളവിടെ കർമൂസ് എന്നാട്ടോ പറയുക, പിന്നെ അത് പപ്പായയാണ്, പിന്നെ കുറച്ച് പച്ചമുന്തിരി, ഒരു ലേശം അനാറ്, പിന്നെ ഒരു 2 ആപ്പിള്, ഒരു 2 മാങ്ങ, കുറച്ച് ഈത്തപ്പഴം, ഇങ്ങനെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഒരു കഷ്ണം പിന്നെ പൈനാപ്പിൾ ഞാൻ മിക്സിയിൽ ചതച്ച് വെച്ചതാണ്, അത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ആദ്യം നെയ്യിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. അപ്പം ഞാനൊരു ഉരുളി വെക്കട്ടെ കേട്ടോ ഇനി ആദ്യം. പിന്നെ ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് മിൽക്ക് മെയ്ഡും എടുക്കുന്നുണ്ട്, പിന്നെ നാളികേരപ്പാലാട്ടോ ഞാൻ എടുക്കുന്നത്. ആ നാളികേരപ്പാൽ എടുത്ത് വെച്ചിരിക്കുന്നതാണ്, അതുമാണ് എടുക്കുന്നത്. നെയ്യൊന്ന് ചൂടാവട്ടെ. ഇനി ആദ്യം ഇതിലേക്ക് ഈ പൈനാപ്പിളാണ് ഇട്ട് കൊടുക്കുന്നത്. ചതച്ച് വെച്ച് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് പപ്പായയാണ്. പിന്നെ പഴം, പിന്നെ ആപ്പിള്, പിന്നെ ഈത്തപ്പഴം കേട്ടോ. മാങ്ങ ഒന്നും കൂടായിട്ട് ഒന്ന് വഴന്നിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് നമുക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇടാം കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം കേട്ടോ. അല്ല ഇത്ര ഫ്രൂട്ട്സ് ഇടണ്ടെങ്കിൽ കുറച്ചിട്ടാലും മതി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഉണ്ടാക്കി കഴിക്കാൻ. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചെടുത്തിട്ടുണ്ടായി. ഇത്ര ഫ്രൂട്ട്സൊന്നും ഇടാതെ ഞാൻ ഒരു 3-4 വിധം ഫ്രൂട്ട്സ് മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ടൊന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ വിചാരിച്ചിട്ടാണിത്. എൻ്റെ കാര്യം മറന്നു പോകരുത് ആരും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവർ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. മാങ്ങ ഇട്ട് കൊടുത്തിരുന്ന വീഡിയോ ഓണാക്കാൻ മറന്നു കേട്ടോ. മാങ്ങ ഇട്ട് കൊടുത്തേ. ഇനി ആ പച്ച മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചുവപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
നമ്മൾ അനാറിട്ട് കൊടുക്കുന്നുണ്ട്, ഉറുമാമ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കേ. ഇനി ഞാൻ അതിലേക്ക് പഞ്ചസാരേനെ കുറച്ച് ഇട്ട് കൊടുക്കുന്നു. ആദ്യം കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് കലക്കി വെച്ച് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണ്ടേ, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ കുറച്ച്. മധുരം വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നോക്കൂ, നല്ല ഉടഞ്ഞു വരുന്നുണ്ട്. നല്ലോണം ഉടയ്ക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് കടിക്കേണ്ടതാണ്, ഇടയ്ക്ക് കുറേശ്ശെ കടിക്കണമല്ലോ. നല്ലോണം ഉടഞ്ഞു പോയാൽ ഭയങ്കര കൊഴുപ്പായിരിക്കും. ഇത് ഇലയിൽ വേണമെങ്കിലും വിളമ്പാം, അല്ല നമുക്ക് പിന്നെ ഗ്ലാസ്സിലാക്കി കുടിക്കണമെങ്കിലോ അങ്ങനെ ചെയ്യാം. ഇലയിലാണെങ്കിൽ നമുക്ക് വെള്ളം കുറച്ചിട്ടെടുക്കണം വിളമ്പുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഗ്ലാസ്സിലാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. ഇനി ഞാൻ ഇത് ഒന്ന് മധുരം നോക്കട്ടെ, മധുരം എങ്ങനെയുണ്ട് നോക്കി നോക്കട്ടെ. ഒന്നും കൂടി ഫ്രൂട്ട്സ് വെന്താൽ നമുക്ക് പാല് ചേർക്കട്ടെ. ഇനി നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുഴുവൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നേ. ഇനി ചെറിയ തിള വന്നാൽ സൈഡിൽ നിന്ന് നല്ലോണം തിളയ്ക്കണ്ട കേട്ടോ. ചെറുതായിട്ട് തിള വന്നാൽ ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇത് ഒന്ന് ഇരുന്നിട്ട് കുറുകൂട്ടോ, അപ്പോൾ ഒന്നുകൂടി ടൈറ്റാവും ഇത് നല്ലോണം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിൽ. ഇനി ഞാൻ ഇതിലേക്ക് ഗ്യാസ് ഓഫാക്കുകയാണ്. തിള വന്നുകൊണ്ട് ഒന്നും കൂടെ തിളച്ച് വന്നാൽ ഗ്യാസ് ഓഫാക്കാം കേട്ടോ. തിള വന്നു, ഗ്യാസ് ഓഫാക്കുകയാണേ. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു സ്മെല്ല് കേട്ടോ. മിൽക്ക് മെയ്ഡും കൂടെ അങ്ങോട്ട് ചേർത്തപ്പോൾ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്കായന്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ആയി, എന്താ മണം! അപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ ഇത്. ഇനി ഞാനിതിലേക്ക് ഒരു വറവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ കുറച്ച് ജാസ്തി വേണം കേട്ടോ, അതിന് ടേസ്റ്റ് കൂടണമെങ്കിൽ. ഇനി ഞാൻ ഒന്ന് ഇത് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റുന്നുണ്ട്. പെട്ടെന്ന് പണി കഴിയും കേട്ടോ, വേഗമാവും. ഇത് ഫ്രൂട്ട്സ് ഒന്ന് നല്ലോണം വഴണ്ട പണി മാത്രമേ ഉള്ളൂ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് വറുത്തെടുക്കണം. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്ന ആദ്യം. അണ്ടിപ്പരിപ്പ് കുറച്ചായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ എന്റെ അടുത്തുള്ളതിനെ കൊണ്ട് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കാം. അത് നല്ല ടേസ്റ്റാണ് അണ്ടിപ്പരിപ്പ് ഇടുമ്പോൾ. മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി വറന്നിരിക്കുന്നത് ഞാൻ ഗ്യാസ് ഓഫ് ആക്കണേ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് നോക്കും, നമ്മളെ ഫ്രൂട്ട്സ് പായസം ഇവിടെ റെഡി ആയിരിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.